നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച ഈ അഞ്ചാമത്തെ T twenty I മത്സരത്തിൽ അഭിഷേക് പൊളിച്ചടുക്കിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബാറ്റ് കൊണ്ട് അദ്ദേഹം അൻപത്തിനാല് പന്തിൽ ഏഴ് ഫോറും പതിമൂന്ന് സിക്സറും അടക്കം നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ്. അത് ചരിത്രമാണ്. T twenty I മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി പിറക്കുന്ന ഏറ്റവും ഉയർന്ന ഇൻഡിവിജ്വൽ സ്കോറാണത്. കഴിഞ്ഞില്ല, ബോൾ കൊണ്ട് അദ്ദേഹം ഒരു ഓവർ ബോൾ ചെയ്തപ്പോൾ രണ്ട് വിക്കറ്റ് പിഴുതെടുക്കുകയും ചെയ്തു. കളിക്ക് ശേഷം അദ്ദേഹത്തിന് പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ച ഘട്ടത്തിൽ അദ്ദേഹം തന്റെ മെന്റർ യുവരാജ് സിംഗിനെ മറന്നില്ല. അദ്ദേഹം പറഞ്ഞത് probably he should be happy today. ഇന്ന് യുവരാജ് യുവി ഭായി ഹാപ്പി ആയിരിക്കും. അദ്ദേഹം എപ്പോഴും ഞാൻ പതിനഞ്ച് ഇരുപത് ആ ഓവറുകൾ വരെയൊക്കെ ബാറ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്നയാളാണ്. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കുകയാണ് ഇന്ന് ചെയ്തത്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുകൂടി സന്തോഷവാനായിട്ട് അഭിഷേക് പറഞ്ഞു. Abhishek player of the match പുരസ്കാരം നേടിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. ഈ ഒരു ഇന്നിങ്സ്, ഈ ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ it's A special one. കാരണം രാജ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രകടനം നടത്താൻ പറ്റിയത്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ അതൊരു ഗ്രേറ്റ് ഫീലിംഗ് ആണ്. ഈ ഒരു ദിവസം ഇതെൻ്റെ ദിവസമാണെന്ന് തോന്നിയപ്പോൾ ആദ്യ ബോൾ മുതൽ ഞാൻ ആഞ്ഞടിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. കോച്ചും ക്യാപ്റ്റനും ആ രൂപത്തിലാണ് ഫസ്റ്റ് ഡേ മുതൽ എന്നെ പിന്തുണച്ചിട്ടുള്ളത്. അവരെപ്പോഴും ഈ ഒരു ഇൻറ്റൻറ്റ് എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. They have always backed me. അപ്പം ഓപ്പണൻസ് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് പ്ലസ്സിലൊക്കെ ബൗൾ ചെയ്യുമ്പോൾ നമ്മളൊരു അല്പം കൂടി നേരത്തെ റെഡിയാവേണ്ടതുണ്ട്. ബോളിനനുസരിച്ച് റിയാക്ട് ചെയ്യുക, എന്നിട്ട് എൻ്റെ ഷോട്ടുകൾ കളിക്കുക. അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു വേൾഡ് ക്ലാസ് ബൗളറെ ആ ഒരു രൂപത്തിൽ കവേഴ്സിന് മുകളിലൂടെ അടിക്കുമ്പോൾ തീർച്ചയായിട്ടും it's always great. ഇത് ആർച്ചർക്കെതിരെ അടിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് എല്ലായ്പ്പോഴും വളരെ ഗ്രേറ്റ് ആണ്. പക്ഷേ ആദിൽ റഷീദിനെതിരെയുള്ള ഷോട്ടുകളും ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുകയുണ്ടായി എന്നാണ് ഇപ്പോൾ അഭിഷേക് പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.